The Media One Middle East Business Award for the Best Social Entrepreneur goes to Dr. Suraj NK, the Chairman and Chief Executive Officer of Riyadh Villa Contracting Company. Business ചെയ്യുന്നതിനോടൊപ്പം സമൂഹത്തിന് വേണ്ടി കൂടെ എങ്ങനെ നിലനിൽക്കാം എന്നുള്ളതിന്റെ ഒരു മികച്ച ഉദാഹരണമാണ് അദ്ദേഹം, doctor Sooraj NK.
Dr. N.K. Suraj, a successful businessman and philanthropist, son of a socially and politically active sportsman, Mr. Panayil Kunhanandan was nurtured in humble beginnings enriched with strong social values. After 15 years of devoted service, he ventured into entrepreneurship, founding Riyadh Villas, a leading construction company in the Kingdom of Saudi Arabia, executing notable projects such as creating the world's largest artificial lawn near the Saudi Air Base in Riyadh. His remarkable achievements exemplify a commitment to excellence and philanthropy, making him a beacon of hope and inspiration for generations to come.
കേരളത്തിൻ്റെ വികസന പ്രവർത്തനങ്ങളിൽ അതീവ താല്പര്യമുള്ളവരാണ് പ്രവാസി ലോകത്തുള്ള മലയാളികൾ എല്ലാ പേരുമെന്ന് നമുക്കെല്ലാം അറിയാം. പല ഘട്ടങ്ങളിലും അവരുടെ നേരിട്ടുള്ള ഇടപെടലുകൾ കേരളം അത് നന്നായി അനുഭവിച്ചതും അതിനനുസരിച്ചുള്ള നല്ല സമീപനത്തെ സംബന്ധിച്ചുമെല്ലാം നല്ല നിലയിലുള്ള ചർച്ച ഉണ്ടായിട്ടുള്ളതാണ്. അതുകൊണ്ട് പ്രവാസി മലയാളികളും കേരളത്തിലെ ഗവൺമെൻറ്റും അല്ലെ കേരളവും അതിൽ ആ രീതിയിൽ അവരെ കാണാനും അതിനനുസരിച്ചുള്ള പരിഗണനയും അംഗീകാരവും നൽകാനും എപ്പോഴും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഒരു സത്യം.
പ്രവാസി സമൂഹത്തിൽ വലിയ സാമ്പത്തിക അധ്വാന നിക്ഷേപങ്ങൾ നടത്തി ഒരു ജനതയുടെ മുന്നേറ്റത്തിനും അവരുടെ പല വിധത്തിലുള്ള ജീവിത അഭിലാഷങ്ങളുടെ പൂർത്തീകരണത്തിനും ഒക്കെ തന്നെ സംഭാവനകൾ നൽകുന്ന നമ്മുടെ നാട്ടിൽ തന്നെയുള്ള സുമനസ്സുകളായ വ്യവസായ ബിസിനസ് സംരംഭകരെ ഓർക്കുക, അവരെ ഓരോ വർഷവും മറക്കാതെ കാണുക, ആദരിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ചെയ്യാൻ ഒരു ടെലിവിഷൻ ചാനലിന്, പ്രത്യേകിച്ച് ഒരു ന്യൂസ് ചാനലിന് സാധിക്കുന്നു എന്നതിലുള്ള അഭിമാനം.
വേറൊന്ന്, സംരംഭകത്വത്തോടുള്ള നമ്മുടെ ഒരു വിപ്രതിപത്തി എന്ന് പറഞ്ഞാൽ സീരിയസ് ആയിട്ട് നമുക്കുണ്ട്. നമ്മൾ ഒരു കോളേജിൽ അല്ലെങ്കിൽ ഒരു പ്രൊഫഷണൽ കോഴ്സ് നമ്മൾ പഠിക്കുന്നത് എന്തിനാണ്? അപ്പോൾ പഠിച്ച് പാസ്സാവുന്നത് പ്രൊഫഷണൽ കോഴ്സ് പഠിപ്പിക്കുന്ന സ്ഥാപനത്തിന് തന്നെ പ്രധാനപ്പെട്ട പരസ്യം ഗംഭീരമായ കമ്പനികളിൽ ഞങ്ങൾ പ്ലേസ്മെൻറ്റ് ഏർപ്പാടാക്കി കൊടുക്കുന്നു എന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നല്ല സംരംഭകനാകാൻ ഞങ്ങൾ പഠിപ്പിക്കുന്നു, സ്വന്തമായിട്ട് പൈസ കയ്യിൽ വെച്ചിട്ടൊരു പരിപാടി തുടങ്ങാൻ പഠിപ്പിക്കുന്നു എന്ന് പറയുന്ന സ്ഥാപനങ്ങൾ കേരളത്തിലില്ല. ടാറ്റയെ പോലെയുള്ള വലിയ കമ്പനികൾ, TCS പോലുള്ള വമ്പൻ കമ്പനികൾ പ്ലേസ്മെൻറ്റ് നേടിക്കൊടുക്കുന്നു. കഴിഞ്ഞ തവണ ഞങ്ങളുടെ ഇവിടെ പഠിച്ചവരുന്ന് എല്ലാവർക്കും മികച്ച ജോലി കിട്ടി. നമ്മളെപ്പോഴും ആലോചിക്കുന്ന ഒരു സംഗതി, എങ്ങനെ വേറെ കൊള്ളാവുന്ന ഒരാൾ ഒരു സംരംഭകൻ്റെ സ്ഥാപനത്തിൽ പോയി വലിയ റിസ്ക് ഇല്ലാതെ പണിയെടുത്ത് ശമ്പളം വാങ്ങിക്കാന്നതിനെ കുറിച്ചാണ്. അപ്പോൾ നമ്മുടെ സംസ്കാരപരമായ വിദ്യാഭ്യാസപരമായിട്ടുള്ളൊരു സംഗതി അതിനകത്തുണ്ട്. നമ്മുടെ സ്ഥാപനങ്ങളിൽ പഠിച്ചിറക്കുന്നതിൽ 10% ആളുകൾ പോലും സംരംഭകരാകുന്നില്ല.